ഇന്നത്തെ വീഡിയോ തുടക്കം ഇങ്ങനെ ആയിക്കോട്ടെ, ചോറ് ഊറ്റുന്നതിലേക്ക്. അപ്പൊ ഇനി ഇത് ഊറ്റി അതിലിടുവല്ലേ സിമ്മാക്കിയിട്ട് ചോറ് കേട്ടെ. അപ്പൊ അത് അവിടുന്ന് നല്ലോണം സെറ്റാവട്ടെ. നല്ല അടിപൊളി മയക്കാറാണ് കേട്ടോ. ഓലൊക്കെ ആറിയിട്ടത് എടുക്കുവാനിപ്പോൾ ഓടും. അതുകൊണ്ടാണ് ഞാൻ അറിയിടുകയും ചെയ്യാത്തത്. ഊറ്റിയ ചോറും ചമ്മന്തിയും മാത്രമല്ല കേട്ടോ, ഇന്ന് ഒരുപാട് സ്പെഷ്യൽ വിഭവങ്ങൾ ഇവിടെ ഉണ്ട്. അഥവാ ചോറ് മതിയായില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഊറ്റിയതാ. പിന്നെ മിന്നുവിന് ഊറ്റിയത് മതി എന്നൊക്കെയാ പറയുന്നത്. ഏഹ് അപ്പോൾ അതൊക്കെ കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് ആലോചിക്കാം അല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം? ഊറ്റിയ ചോറൊക്കെ കൊടുക്കുന്നത് നല്ലതല്ലോ? പക്ഷെ എനക്ക് വിഷയമൊന്നുമില്ല, ഞാൻ തിന്നോളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ വെറൈറ്റി ഫുഡാണ് ഇന്നുള്ളത്. എന്തായാലും ഓണമൊക്കെ ആണല്ലോ. അപ്പോൾ നാട്ടിലാണെങ്കിൽ അപ്പുറം ഇപ്പുറം പോവുക, ഇവിടുന്ന് എവിടെയും പോകാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഓണസദ്യ അതെങ്ങനെയാണ് എന്നൊക്കെയുള്ള വഴിയെ വീഡിയോ കാണാം. ഇരുപത് കൂട്ടം കറികളും രണ്ട് തരം പായസമൊക്കെ ഉള്ള ഒരു അടിപൊളി സദ്യയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. സദ്യ സ്പെഷ്യൽ വീഡിയോ ആണിത്, ഓണസദ്യ വീഡിയോ അല്ലേ? അപ്പോൾ ഓള് അങ്ങ് റൂമിലുള്ള സദ്യ വന്നിട്ട് എണീക്കാന്ന് പറഞ്ഞ് ആടെ കാരി കിടക്കുന്ന കേട്ടോ. ഇല ഇപ്പം അപ്പുറം പോയി വെട്ടേണ്ടി വരും. ആ ഇത് പതച്ച് തൂക്കുന്നുണ്ട്. നിങ്ങളെ വീട്ടിൽ ആരെങ്കിലും ഇതേപോലെ ചോറ് ഊറ്റലുണ്ടോ? അല്ലെങ്കിൽ ബാക്കിയുള്ളതൊക്കെ അങ്ങ് ചാടിക്കളയലാണോ?
ആ പാത്രത്തിലൊന്നും
എന്നാ നിങ്ങളെ അഭിപ്രായം? ഏ
അയിറ്റാ പാത്രത്തിലൊന്നും ആരും ഊറ്റലില്ല.
ഈറ്റാ പാത്രത്തിൽ ആരും ഊറ്റലുണ്ടാവില്ലല്ലോ. ഇത് ലേശം ചോറ് ഇതിനോട്ടുള്ളൂ. അതുകൊണ്ട് ഇവിടെ കോഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഊറ്റിയതാ. അപ്പം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഓഫ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ തന്നെ അതിൽ പാരാ. കൈയുള്ള പാത്രമായിട്ട് സുഖാട്ടോ. ആ മിന്നോൻ്റെ ഐഡിയ.
ഞാനിങ്ങളില്ലാത്തേരം എപ്പോഴും അങ്ങനെ ചെയ്യല്.
ഇനി ഇങ്ങനെ ആക്കലുണ്ട് പഴയ ചോറോ?
ആഹ് ആഹ് നമ്മളാരും നിങ്ങളില്ലാത്തേരം ഊറ്റി ഞാനങ്ങനൊക്കല്ലേ ജീവി.
ഓ അങ്ങനൊക്കെ ജീവിച്ചേ. എന്താണ് ആളെ.
എന്റെ എന്റെ ഹസ്ബൻഡ് പണിക്ക്.
ആ ഹസ്ബൻഡ് പണിക്ക് ചോറ് വെച്ച് വെച്ചല്ലേ ഞാൻ പോക്ക്.
അയ്യടാ, അന്നേരം ഞാൻ കഷ്ടപ്പെട്ട് ചമ്മന്തി അരച്ചോണ്ട് പോകും.
ആ നമ്മ ഇനി ഇവളെല്ലാ വീഡിയോയിലും സിമ്പതി പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ സിമ്പതി അടിക്കും കേട്ടോ.
കാക്കുണ്ടാവുമല്ലോ.
അതാ ഇവള്.
കാക്കുണ്ടാവും അന്നേരം കോഴി ബിരിയാണി അടിക്കും.
ആ ആ ഭയങ്കര ഓ ബിരിയാണി.
വീഡിയോ എടുക്കാൻ പോയി.
അപ്പൊ ഇതൊന്ന് കുലുക്കണം. ഫോണവിടെ വെക്കട്ടെ. റിയാസ് ഖാന്റെ ടോപ്പ് പോയിട്ടാ കടയെല്ലാം നിർത്തി ചോറ് വേണ്ടി. ഇതെന്താ പണിക്കൊന്നും പോയിക്കില്ല ഇന്ന്?
പണിക്ക് പോയില്ല ഇന്ന്. സദ്യയായിട്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണ കാണണേ.
എന്താ ചെയ്യ, ഇങ്ങനെ ഉണ്ടാ?
ഇത് കഴിച്ചിട്ടോടെ പോവാൻ.
ആ ഒരു മണിക്ക് വരുവാനല്ലോ പറഞ്ഞേ, പന്ത്രണ്ടര ആയിക്കാളുള്ളൂ. വേഗം മില്ലിൽ പോയിട്ട് അരി അങ്ങ് ഒടിച്ചൂട്.
പന്ത്രണ്ട് വെച്ച് നേരത്തെ വന്നാ എപ്പഴാ കൊണ്ടുവരുന്നത്? ചൂടിനോട് കഴിക്കാലോ, അംശയുടെ ചെലവാലോ.
ഹംസേന്റെ ചെലവ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി. പൈസ എടുത്തോണ്ടോ വേഗം പോയി. ആയാ പോവാനായാ?
പോവാ പോവാണ്.
ഏ ആ ഒരു മണിയാവല് പറഞ്ഞേ,
ഒരു മണി ഇപ്പൊ സമയം ഇപ്പൊ പന്ത്രണ്ട്.
പന്ത്രണ്ടര.
ആ ഒരു പത്തഞ്ച് മണിയെങ്കിലും പോവാം. പതൊക്കെ പതൊക്കെ പോയാൽ അവിടെ ചെല്ലുമ്പോ ഒരു മണിയാവും.
ഓക്കെ, എന്നാ നമുക്ക് നിങ്ങൾ സെറ്റായിക്കോ.
ആയിക്കോട്ടെ.
ഓക്കെ, പാത്രം കൊണ്ടുപോകണോ?
ഏ അവര് പാക്ക് ചെയ്യാനെ.
നക്കി തരും
ആ, ഇത് മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമല്ലേ.
ഏയാളാ ചോറാ പറഞ്ഞത്, അത് ഒറ്റയടിക്ക് തരുവാ ചെയ്യാ, അല്ലെങ്കിൽ വേറെ വേറെ ആയിരിക്കുവാ?
വേറെ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ വേറെ ചോറ് എടുത്ത് തന്നേനെ. ഇപ്പം രണ്ടെണ്ണാണെങ്കിൽ രണ്ട് സെറ്റായിട്ട് തന്നേനെ.
ആ അതെ അതെ, നോക്കാം, എന്തായാലും നോക്കാം.
നമ്മളത് പറഞ്ഞോന്നറിയില്ല. ഓക്കെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഓണസദ്യ വാങ്ങാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടാ ശ്രീഭദ്രയിൽ. ഇപ്പോൾ ഇവിടെ തിരക്കുള്ള സമയമാണ്. ഒരുപാട് ഊണുകളൊക്കെ ഇവിടുന്ന് ഉച്ചയ്ക്ക് പോകുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഏഴാൾക്കുള്ള ഊണാണ് ഇവിടെ പറഞ്ഞ്, അതിപ്പോൾ മൊത്തമായിട്ട് തന്നിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തെടുക്കണം. ഇവിടെ ഇപ്പം അടിയായിരിക്കുമല്ലോ, കണ്ടറിയാം എന്തായാലും.
അത് ഇത് പായസം പായസം നൽകിട്ടത്. ഓക്കെയാ. ഇരുകൂട്ടം കറിയും സദ്യ എല്ലാം ആയി.
Thank you. ഇതിൻ്റെ ഇതെവിടെയാ? അപ്പൊ ഗൈസ്, ഓണസദ്യ വാങ്ങിയിട്ട് ഇതാ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്. ഇപ്പൊ അതല്ല ഇപ്പൊ പ്രശ്നം, ഒരേഴ് ആൾക്കുള്ളതാണത്. അപ്പൊ മൊത്തത്തിലാ തന്ന ഈച്ചകളെല്ലാം ഇപ്പൊ അടിയായിരിക്കുമല്ലോടാ. അപ്പൊ അടി ഒഴിവാക്കാനൊരു വഴിയുണ്ട്, വീഡിയോ അങ്ങ് എടുത്താ മതി. വിളമ്പുമോ ഇവർക്കെല്ലാം വീഡിയോയിൽ വരാൻ മടിയായോണ്ട് ആരും അണങ്ങൂല. അതാണ് എൻ്റെ ആയുധം എന്ന് പറയുന്നത് ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു ബൾക്കായിട്ട് നടക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഓരോ കവറായിട്ട് ഓല് ആക്കി തരാന്നൊന്നും പറഞ്ഞാൽ അത് പോസിബിളായ കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഓല് ബൾക്കായിട്ട് തന്നിട്ട് നമ്മളത് ഡിവൈഡ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോരുത്തർ എണ്ണം പറഞ്ഞിട്ടുണ്ട്, ആ എണ്ണത്തിനനുസരിച്ചുള്ള അവരവരെടുക്കുന്നതാണ്. ഇപ്പൊ പൈസ ഒരാൾ കൊടുത്തതാണ് കേട്ടോ. മൂപ്പർക്ക് ഇപ്പൊ പൈസ അയച്ചു കൊടുത്താൽ വാങ്ങുമോ എന്നുള്ളൊരു പേടിയും കൂടി എനക്കുണ്ട്. എന്നാലും രണ്ടും കൽപ്പിച്ച് അയച്ചു കൊടുക്കാല്ലേ. അപ്പൊ ഗൈസ്, നമ്മുടെ ഓണസദ്യ ഇങ്ങനെ ഇതാ ബോക്സിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിന് എങ്ങനെയാണ് ഇത് ഡിവൈഡ് ചെയ്യാന്നുള്ളതാണ് ഒരു പിടുത്തവും കിട്ടാത്തത്. ഓരോരുത്തരും വലിയ വലിയ പ്ലേറ്റ് കൊടുത്താണ് വരുന്നത്. അപ്പോൾ ഞാനും ഇത് അഞ്ചാറ് പ്ലേറ്റ് കൊണ്ടുവച്ചിട്ടുണ്ട്. ഒരുമിച്ച് തിന്നാന്നുള്ളൊരു അഭിപ്രായമുണ്ട്, പക്ഷേ ഓളിങ്ങോട്ട് വരല്. അപ്പൊ ഇതാ മറ്റേ പാലക്കാടൻ അരിയാണ് കേട്ടാ. എന്തായാലും സെറ്റപ്പാണ് സംഭവം. ഇലയും എല്ലാം ഉണ്ട്, പപ്പടം, ഫുൾ ഐറ്റംസ് റെഡി ആട്ടാ. അപ്പൊ ഗൈസ്, വിവിധ തരത്തിലുള്ള ഐറ്റംസ് ആണ്. ഇതാ കാഷ്യൂ നട്ടെല്ലാം ഉണ്ടല്ലോ ഇതില്, നല്ലോണം പാക്കേജ്.
ഇഞ്ചിക്കറി.
ഇഞ്ചിക്കറി ഇത് വെറൈറ്റി എന്തോ ഓപ്പൺ it. ആ മോര് കറിയാ ഇത്. ഇത് പായസാ, പായസം ഇതാ. നല്ല മോരെല്ലാം ഉണ്ട് കേട്ടോ. ഇത് കണ്ടെയ്നർ നിറച്ച് ഏയാക്കുള്ള ഫുഡാണെങ്കിലും കുറച്ച് ക്വാണ്ടിറ്റി ഒക്കെ എക്സ്ട്രാ.
ഇവരല്ലേടാ.
ആ സൂപ്പർ സാധനം അല്ലേ, കാണുമ്പോൾ തന്നെ.
ഇവരെ പേരാ.
ആഹാ ഹാ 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 മെഴുക്ക് ഇതിനെന്തിനും പറയാ ശർക്കര ഉപ്പേരി. അത് ഓണത്തിന്റെ സ്പെഷ്യൽ ഐറ്റം. എന്നാ കഴിച്ചോളേ. അപ്പൊ ഗൈസ്, ഇത് പല ഒരുപാട് കൂട്ടങ്ങളുണ്ട് കേട്ടോ. എല്ലാം മിക്സായി പോയിട്ടാണ്. എല്ലാം കൂടി രണ്ടു തരം പായസവും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാ കഴിക്കുമല്ലേ?
ആ.
ഓലൊക്കെ അപ്പുറത്തുനിന്ന് എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുക കേട്ടോ. കാരണം വീതിക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ട്. ഞങ്ങൾക്ക് എല്ലാം ഒപ്പരാണല്ലോ കിട്ടിയത്. അപ്പം എല്ലാവരും ഒപ്പം ഇരുന്ന് കഴിക്കുക. ഞാൻ പിന്നെ മിന്നുമോൾ ഒറ്റക്കാക്കണ്ടെന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ പോന്നെയാ. നാളെ കഴിക്കട്ടെ. രണ്ട് പായസവും കൂട്ടി ഇങ്ങനെ മിക്സാക്കി കുഴച്ചടിക്കാൻ പ്രത്യേക ടേസ്റ്റായാലേ പറഞ്ഞിട്ടില്ലേ. ഓഹ്, നാരായണ അടുത്തിന്റെ പിന്നെ പ്രഥമനൊക്കെ മിസ് ചെയ്യുന്നിട്ടോ. എപ്പോൾ ഓണാകുമ്പോൾ ആ ടേസ്റ്റ് വേറെ ഏടുന്ന പായസം കുടിച്ചിട്ടും കിട്ടിയിട്ടില്ല. ഇത് കുഴപ്പമില്ല കേട്ടോ, നല്ല സാധനമാണ്. ഇത്രയും ബോച്ചേട്ടി കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട ഇവൻ പ്രൈസ് അടിക്കാൻ വേണ്ടി കുറേ വാങ്ങിക്കൂട്ടിയതാണെന്നില്ല. പക്ഷെ അതങ്ങനെയല്ല കേട്ടോ. ഇത് ഞാൻ വാങ്ങിയത് ഒരു മോൻ്റെ അടുത്തു നിന്നാണ്. മോൻ്റെ വീഡിയോ രണ്ട് ദിവസം കൊണ്ട് നിങ്ങളെ മുമ്പിലെത്തും. അപ്പം അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. ഇത് വാങ്ങാനിടയായ സാഹചര്യമൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. ഏ എന്നോ നമുക്ക് നമ്മളിനി നാളെ മുതൽ വേറെ അങ്ങനെ ആടെ ഭയങ്കര ലക്ഷപ്രഭുക്കളാവും കേട്ടോ.
കണ്ടാല് മനസ്സിലാവും. ഉം.
ഇനിയുണ്ട് ഒരു ആറെണ്ണം പൊളിച്ചു നോക്കുവേ.
ഉം.
പൊളിച്ചതിനൊറ്റേന് ഇതുവരെ ഉറുപ്പ്യ പോലും കിട്ടിയില്ല. ബാക്കിയുള്ളതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലുണ്ടല്ലോ.
അതെനിക്കില്ല.
ആദ്യം ഒരു താറ് വാങ്ങണം, ഏ പിന്നെ ഒരു വീട്, പിന്നെ ഒരു
ഉം. എനിക്ക് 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 ആദ്യം ഏ, എന്താ പറയാ, പ്രസവത്തിന് പൈസ ഉണ്ടാക്കണം.
ഏ എന്നാ
എന്താ?
ആദ്യം അതല്ലല്ലേ പറയണ്ടേ?
അതെ.
അതെ, അതൊക്കെ അങ്ങ് നടക്കുവാടോ. നമ്മൾ തൂത്തി വാങ്ങിക്കില്ലേ, പിന്നെന്താ?
തൂത്തിയില് ഇടണ്ടേ?
ഏ തൂത്തി അവിടെ പോയി.
ആടെ ഉണ്ട്, ഡെയിലി പണിക്ക് വേണ്ടി വരും അല്ലേ?
അപ്പോൾ ഞങ്ങളെ കാണാൻ ഇവിടെ വരുന്നവര് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ.
അത് ഞാൻ എന്റെ വേഗിൽ വെച്ചത്.
ബാഗിൽ വെച്ചോയാ ഒരു തൂത്തിയുണ്ട് ഇവിടെ, അതിൽ നൂറിൽ കുറയാത്തൊരു സംഖ്യ നിക്ഷേപിച്ച് പോകണം.
എന്താ കാക്കു, പള്ളിയിൽ പോലും എത്ര പൈസ ഇടണമെന്ന് പറയല്ല.
ഇതൊക്കെ ഇത് ഇതൊന്നും ഇല്ലടാ. ആ അല്ല, ഇതിപ്പോ എന്ത് ചെയ്യും, ചായയിൽ പറയും എല്ലാത്തിന്റെ അകത്തും പായസാ. അപ്പൊ ഇന്ന് നമ്മളെ സദ്യ ആയിരുന്നല്ലോ.
വലിയ വാട്ടല്ലേ?
അപ്പോ സദ്യ പായസം ലേശം.
വലിയ വാട്ടല്ല, വലിയ വാട്ടം.
ആ വലിയ വട്ടയില് ഒരു കറുത്ത പായസമുണ്ട്. നല്ല പായസം കുറച്ച് ബാക്കിയുണ്ടായിട്ട് നൈസിൽ ഞാനിങ്ങ് എടുത്ത് കിട്ടാം.
ഇതേതാ?
അത് കുടിച്ച് വറ്റിച്ചിട്ട് നമുക്ക് അതിലേക്ക് ചായ വരാം. അപ്പോൾ ഗൈസ്, നമുക്ക് നല്ല നെയ്യപ്പം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നാട്ടിൽ നിന്ന് വന്നതാണ്.
നാട്ടിൽ
നാട്ടിൽ നിന്ന് വരുന്നവർ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുത്തരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ മനസ്സിന്, അല്ലേ?
എന്താ കാക്കു,
എന്താ
ഞാനും വരുന്നോരും പറയാൻ പേടിയുണ്ട്.
ദോശയും കറിയാണ് കേട്ടോ. ഇന്ന് സദ്യ ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒന്നും വെച്ചില്ലേനും. അപ്പോൾ രാത്രിത്തേക്ക് നമ്മൾ ദോശ സെറ്റാക്കിയതാണ്. അപ്പോൾ എന്നാ പിന്നെ ബാക്കി വിശേഷമൊന്നുമില്ല, വീഡിയോ നിർത്തുകയാണ് കേട്ടോ.